വീട് പണിയുടെ ഏറ്റവും അവസാനമാകുമ്പോഴാണ് ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ അത്യാവശ്യം വാങ്ങിച്ചു കൂട്ടേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ക്ലയൻറ്റുകളൊക്കെ വില കുറഞ്ഞ സാധനങ്ങൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് കടകളായ കടകൾ തോറും കയറിയിറങ്ങും. ഗ്രാമിന് 1 രൂപ എന്ന ലെവലിൽ ടാപ്പും ഐറ്റംസും ഒക്കെ കിട്ടുമെന്ന് കാണുമ്പോൾ ക്ലയൻറ്റ് കൂടുതൽ ലാഭം അന്വേഷിച്ച് അവിടേക്ക് പോകും. അങ്ങനെ വാങ്ങിയ രണ്ട് ഹെൽത്ത് ഫോസറ്റാണ്. എന്റെ ഹെൽത്ത് ഫോസറ്റ് മാത്രമല്ല, ഇന്ന് ആ വീട്ടിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മാറി. സിങ്ക് ടാപ്പ് മാറി, ഹെൽത്ത് ഫോസറ്റ് മാറി, ടവൽ റാഡ് മൊത്തം മാറി, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ചേഞ്ച് ചെയ്തു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതൊടിഞ്ഞു പോയി, എല്ലാം പൊട്ടലും ചീറ്റലും ഒക്കെ വന്ന് ഇപ്പം വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചക്ക് മേളിലായില്ല. അതല്ലേ രസം. ഗ്രാമിന് 1 രൂപ എന്ന ലെവലിൽ സാനിറ്ററി ഫിറ്റിങ്സും മറ്റ് ടാപ്പും ഒക്കെ വാങ്ങാൻ കിട്ടും എന്ന് പരസ്യം കാണുമ്പോൾ ഓടിച്ചെന്ന് വാങ്ങുന്ന പ്രിയപ്പെട്ട എൻ്റെ ക്ലയൻറ്റിനോട് വിലക്കുറവ് അന്വേഷിച്ച് നമ്മൾ പോയി സാധനങ്ങൾ വാങ്ങും കുറഞ്ഞ പൈസയ്ക്ക്. 1 രൂപയ്ക്ക് ടാപ്പ് കിട്ടും, അല്ലെങ്കിൽ 1 രൂപയ്ക്ക് സാനിറ്ററി ഫിറ്റിങ്സ് കിട്ടും എന്നൊക്കെ ആയിരിക്കും പരസ്യത്തിൽ. അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഗ്രാമിനായിരിക്കും, അല്ലെങ്കിൽ തൂക്കി നോക്കുമ്പോൾ ഒരു ഗ്രാമിന് 1 രൂപ എന്ന ലെവലിലാണ് കിട്ടുന്നത്. സാധനമൊക്കെയാണ്, സംഭവമൊക്കെയാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. ഇത് വാങ്ങി ഒരാഴ്ചയായില്ല, പുതിയ വീടാണ്. വാങ്ങി വെക്കുന്ന സാധനങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകും. നമ്മളൊരു സാധനം ഇപ്പോൾ ക്ലോസറ്റ് ആയാലും ഇതുപോലത്തെ ഹെൽത്ത് ഫോസറ്റ് ആയാലും ടാപ്പായാലും അല്ലെങ്കിൽ ടവൽ റാഡ് ആയാലും ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത് അത്യാവശ്യം കുറച്ച് ഒരു 5-ഓ 6-ഓ വർഷമെങ്കിലും ഇത് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുടക്കുന്ന പൈസ വെറുതെ അല്ലേ? വണ്ടിക്കാശും മുടക്കി അത്രയും ദൂരം, ഒരുപാട് ദൂരെങ്ങാണ്ടാ അദ്ദേഹം കോട്ടയത്തെങ്ങാണ്ടാ പോയി പർച്ചേസ് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും ദൂരം വണ്ടിക്കാശും മുടക്കി ഈ സാധനം പോയി എടുത്തുകൊണ്ട് വന്ന് തിരികെ ഇതുകൊണ്ട് പോയി അവർ ഗ്യാരണ്ടി ഒന്നും ഇല്ലെന്നാണ് ഇവർ പറഞ്ഞത്. വാങ്ങിയപ്പോഴേ പറഞ്ഞു ഗ്യാരണ്ടി ഒന്നുമില്ല എന്ന് പറഞ്ഞത് പോലും. എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ആശിച്ച് മോഹിച്ച് വെക്കുന്നൊരു വീടല്ലേ, ആ വീട്ടിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ വെച്ചാലല്ലേ അത് ഈട് നിൽക്കത്തുള്ളൂ. എപ്പോഴും ഉപയോഗമുള്ളതാണ്. ഒരു ദിവസം 2-ഓ 3-ഓ 4-ഓ തവണയെങ്കിലും ഹെൽത്ത് ഫോസറ്റ് ഉപയോഗിക്കും. അതേപോലെ തന്നെ ടാപ്പുകളും ഉപയോഗിക്കും. ഇതിൻ്റെ വേറൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈവർട്ടറിൻ്റെ ഇന്നർ സെറ്റൊക്കെ ഗ്രാമിന് 1 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാനൊക്കെ പ്ലാനിട്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇന്നറിൽ വെക്കുന്ന നമുക്ക് ഇച്ചിരി പൈസ പോയാലും കുറഞ്ഞത് വാങ്ങിച്ചു വെച്ചാലും പ്രശ്നമില്ല എന്ന് പറയാം. പക്ഷെ അത് വാങ്ങി വെക്കരുത് എന്ന് തന്നെ നമ്മൾ പറയത്തുള്ളൂ. കൺസീൽഡ് ചെയ്ത് വെക്കുന്ന സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് സാധനങ്ങൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് ഭയങ്കരമായിരിക്കും കേട്ടോ. വില കുറഞ്ഞത് എവിടെ കിട്ടുന്നോ അതെല്ലാം ലോ ക്വാളിറ്റി ആയിരിക്കും, യാതൊരു ഈടും നിൽക്കുകയില്ല. അല്പം നല്ല സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്ക് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ ഈട് നിൽക്കും. അങ്ങനെ വാങ്ങാൻ ശ്രമിക്കുന്നവർ ഗ്രാമിന് 1 രൂപ എന്ന ലെവലിൽ വെച്ച് നമ്മൾ പോയി സാധനങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ, അങ്ങനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രിയപ്പെട്ട ക്ലയൻറ്റുകൾ നിങ്ങൾ അങ്ങനെ ഒരിക്കലും പോയി വാങ്ങരുത് കേട്ടോ. 1 രൂപയ്ക്ക് അല്ലെങ്കിൽ ഗ്രാമിന് തൂക്കി വിൽക്കുന്നത് ഏത് സാധനമാണെങ്കിലും, ആ കടകളുടെ പേരൊന്നും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെയുള്ള ഏത് സാധനമാണെങ്കിലും വില കുറച്ച് സാധനം തരാമെന്ന് പറയുന്ന ഏതൊരു സാധനമാണെങ്കിലും രണ്ടാമത് ഒന്നുകൂടി ആലോചിക്കണം. നമ്മളിത് വാങ്ങി വെക്കുന്നത് 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ല, കുറഞ്ഞതൊരു 5ഓ 10ഓ വർഷമെങ്കിലും ഇത് ഈട് നിന്നാൽ മാത്രമേ നമുക്കതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ വാങ്ങി വെക്കുമ്പോൾ അത്യാവശ്യം നല്ല സാധനങ്ങൾ വാങ്ങി വെക്ക്. കമ്പനി ഐറ്റംസ് ഉണ്ടല്ലോ, ഏതെല്ലാം കമ്പനികളുണ്ട്, അവരൊന്നും എന്തുകൊണ്ട് ഇത് തൂക്കി വിൽക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നല്ല സാധനങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിൽക്കും. ലോ ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങി വെച്ചാൽ പെട്ടെന്ന് തന്നെ കേടായിപ്പോകും. ഇതുപോലെ പെട്ടെന്ന് തന്നെ മാറേണ്ടി വരും. ഹെൽത്ത് ഫോസറ്റും അതിന്റെ കണക്ഷൻ പൈപ്പും കൂടെ 240 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ 240 രൂപ ആയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതിന് 240 രൂപ. അപ്പം CP സാധനം, നല്ല ഒറിജിനൽ സാധനം വാങ്ങാൻ ഒരു 600 രൂപ 700 രൂപയേ ഉള്ളൂ. ഇപ്പോൾ ഒരു വട്ടം കൂടി താങ്കൾ വാങ്ങുമ്പോൾ എത്ര രൂപയായി കാണും? പിന്നെ പ്ലംബർക്ക് കൊടുക്കുന്ന ക്യാഷ് വേറെ. ഒന്ന് ആലോചിച്ച് നോക്കി. വില കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴാണ് നഷ്ടം സംഭവിക്കുന്നത്. നല്ല സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതിന് അല്പം കാശ് മുടക്കിയാലും കുഴപ്പമില്ല. നല്ല സാധനങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഈട് നിൽക്കും. പിന്നെ അതിന്റെ പുറകിലൊരു മെയിൻ്റനൻസ് എന്ന പേരിൽ നമുക്ക് നടക്കേണ്ട ആവശ്യവുമില്ല.